സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഒരുപാട് ഓണക്കോടിയോടൊപ്പം 2 കോടി എന്ന പ്രോഗ്രാമിന്റെ ലക്കി ഡിപ്പാണ്. ഞാൻ പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, മലയാളികളുടെ ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഈ ലക്കി ഡിപ്പ്. ഒരു സ്ഥലത്തും ഒരു കാലത്തും ലക്കി ഡിപ്പും ഭാഗ്യക്കുറിയും തോറ്റുപോയിട്ടില്ല. കാര്യം അത്രമാത്രം ഹൃദയവുമായിട്ട് ചേർത്ത് വെക്കുന്ന ഒരു സംഭവമാണ് ലക്കി ഡിപ്പ്. അപ്പോൾ ചെറിയ സമ്മാനങ്ങളൊന്നുമല്ല, വലിയ വലിയ സമ്മാനങ്ങൾ, കാർ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ്. അത് നേടുന്നവരൊക്കെ ഈ ഓണം ഒരു കാലത്തും മറക്കാത്ത ഒരു ഓണമായി മാറുന്നു. വളരെ ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് കേരളത്തിലെങ്കിലും ഒരുപാട് ആഘോഷ പരിപാടികളും എല്ലാം തന്നെ റദ്ദ് ചെയ്തിരിക്കുന്നു. നമ്മളെല്ലാവരും ഒന്നിച്ച് വയനാടിനോടൊപ്പം നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഓണം എന്ന് പറയുമ്പോൾ ഒരു ചെറിയ സന്തോഷം നമ്മുടെ മനസ്സിൽ വരണം. അത് നമ്മുടെ വികാരത്തിന്റെ, സംസ്കാരത്തിന്റെയൊക്കെ ഒരു ഭാഗമാണ്. അതിൽ ഈ ഒരു സാഹചര്യത്തിലും ആ ഒരു സന്തോഷം, ചെറിയ സന്തോഷം നമ്മൾ നൽകുന്ന കല്യാൺ സിൽക്സിന് ഏറ്റവും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ ലക്കി ഡിപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. നന്ദി.
വിജയിനെ ഉടനെ തന്നെ തെരഞ്ഞെടുക്കുകയാണ്. നമുക്ക് ഇപ്പൊ അറിയാം, കൂപ്പൺ ആദ്യം തന്നെ പറയാം, കൊല്ലത്താണ് അടിച്ചിരിക്കുന്നത്. ഗോകുൽ രാജൻ അടിച്ചിരിക്കുന്നത്. കൂപ്പൺ നമ്പർ 120128. നമ്മള് പെരിന്തൽമണ്ണ ബ്രാഞ്ചിലാണ് രണ്ടാമത്തെ കാർഡിന്റെ വിജയി. Coupon number 355079, Lakshmi Prakash. മൂന്നാമത്തെ കാറിന്റെ വിജയിയെ നമ്മൾ എടുക്കുകയാണ്. ആരാണ് ആ മൂന്നാമത്തെ ഭാഗ്യവാൻ? പാലക്കാട് ബ്രാഞ്ചിലാണ്. Coupon number 224331, Akshaya IK. ഈ കസ്റ്റമറെ നമുക്കൊന്ന് കൈയോടെ വിളിച്ചറിയിക്കാമെന്ന് കരുതുന്നു. തലയ്ക്ക് വേണം. നമുക്ക് ഉടനെ തന്നെ കസ്റ്റമറെ ഒന്ന് വിളിക്കാം. ബിജു.
11 മുതൽ 19 വരെയുള്ള ദിവസങ്ങൾ. ആദ്യത്തെ സ്കൂട്ടറിന്റെ വിജയി coupon number 21728, Akshay. Phone number 8886141401. Trivandrum ബ്രാഞ്ചിലേക്കാണ് ആദ്യത്തെ സ്കൂട്ടർ അടിച്ചിരിക്കുന്നത്. ട്രിവാൻഡ്രം. രണ്ടാമത്തെ സ്കൂട്ടറിന്റെ വിജയി കൊല്ലം ബ്രാഞ്ചിലാണ് അടിച്ചിരിക്കുന്നത്. 136306, അതാണ് കൂപ്പൺ നമ്പർ. ദീപക് എന്ന കസ്റ്റമർക്കാണ് ലഭിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ദിവസത്തെ സ്കൂട്ടറിന്റെ വിജയി വീണ്ടും തിരുവനന്തപുരം ഷോറൂമിലാണ് ലഭിച്ചിരിക്കുന്നത്. Coupon number 43012, Ayisha Manoj. Phone number 9847819800. നാലാമത്തെ ദിവസത്തെ സ്കൂട്ടറിന്റെ വിജയി തൊടുപുഴ ബ്രാഞ്ചിലാണ് ലഭിച്ചിരിക്കുന്നത്. Jitto Johnson. Coupon number 185505. Phone number 8547578016. അഞ്ചാമത്തെ ദിവസത്തെ സ്കൂട്ടറിന്റെ വിജയി coupon number 116525, Achu S. ഇത് കൊല്ലം ബ്രാഞ്ചിലാണ് ലഭിച്ചിരിക്കുന്നത്. ആറാമത്തെ ദിവസത്തെ സ്കൂട്ടറിന്റെ വിജയിനെ എടുക്കുകയാണ്. ആറാമത്തെ ദിവസത്തെ സ്കൂട്ടറിന്റെ വിജയി Sanjith. Coupon number 398031. Phone number 9562669105. Palace Road showroom, Thrissur Palace Road ഷോറൂമിലാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്നേ ദിവസത്തെ നറുക്കെടുപ്പിലത്തെ ഏഴാമത്തെ സ്കൂട്ടറിന്റെ വിജയി KM Dhanlaxmi, Kollam showroom. Phone number 9447334826. ഈ സന്തോഷം ഇപ്പൊ തന്നെ നമുക്ക് ഈ കസ്റ്റമറെ ഒന്ന് വിളിച്ച് അറിയിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഹലോ.
ഹലോ, ധനലക്ഷ്മി മേഡം അല്ലേ?
ആ, അതെ.
ഇത് കല്യാൺ സിൽക്സ് എന്നാണ് വിളിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കൊല്ലം ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നല്ലോ.
ഇന്നാണ് നറുക്കെടുപ്പ്. ഇപ്പൊ ഇവിടെ നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ FB-യിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ആ. ആ.
സ്കൂട്ടറിന്റെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ MLA Mukesh സാറാണ് ചെയ്യുന്നത്.
ആ. ആ.
അപ്പോൾ മാഡത്തിന് ഒരു ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. അതെന്താ?
ഏതാ? ആ, എന്തായിരുന്നു? സ്കൂട്ടറാണോ?
ഏതാ ഇത്? നറുക്കെടുപ്പ് നിർവഹിച്ചിരിക്കുന്നത് മുകേഷ് ചേട്ടനാണ്. മുകേഷ് ചേട്ടന് കൊടുക്കാം, അദ്ദേഹം നേരിട്ട് പറയും.
ആ ആ, ശരി സാറേ.
നമസ്കാരം.
നമസ്കാരം സാറേ. സാറിന്റെ ഒരു ആരാധികയും എപ്പോഴും സാറിന്റെ സിനിമ കാണുകയും.
ആരാധികയ്ക്ക് ഒരു സന്തോഷ വർത്തമാനമുണ്ട്. ഓണ സമയത്ത് സ്കൂട്ടറിൽ സഞ്ചരിച്ച് ഇനി ഒരുപാട് ഷോപ്പ് ചെയ്യാം, ഇവിടെ വന്നുകൊണ്ട് ഷോപ്പ് ചെയ്യാം.
എന്താണ്? ആ. ഓ. ഓ, thank you, thank you സാറേ.
Okay, all the best.
Thank you. Okay, thank you sir, thank you.
Madam, നമ്മുടെ MLA Mukesh സാറാണ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നറുക്കെടുക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയതും കൂടുതൽ ഡീറ്റെയിൽസും സാർ നേരിട്ട് സംസാരിക്കും.
ഹലോ അച്ചു. ഇത് ഓണത്തിന് ഒരു ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ് കല്യാൺ സിൽക്സിൽ നിന്ന്. ഒരു സ്കൂട്ടറാണ്, സ്കൂട്ടർ കേട്ടോ. കൺഗ്രാലേഷൻസ്. ബാക്കിയുള്ള കൂടുതൽ വിവരങ്ങളെല്ലാം ഇവർ നേരിട്ട് വിളിച്ച് പറഞ്ഞോളും. എല്ലാ ആശംസകളും. ഓക്കെ.
രണ്ടാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പിലത്തെ 7 AC-കളുടെ നറുക്കെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ AC-യുടെ വിജയി Prakash, coupon number 346929, Kalyan Silks, Palace Road, Thrissur. Coupon number 273975, Annamma Varkey. Kannur ബ്രാഞ്ചിലാണ് ഈ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. കണ്ണൂർ ബ്രാഞ്ചിലേക്കാണ് ഈ ഗിഫ്റ്റ് കിട്ടിയത്. Shrimati Honey Benjamin, corporation councillor. Sivaram. Coupon number 471281, Sivaram Ramesh. കണ്ണൂരിലാണ് ഈ ഗിഫ്റ്റ് ലഭിച്ചിരിക്കുന്നത്. ബ്രാഞ്ചിലാണ് ഈ AC ലഭിച്ചിരിക്കുന്നത്. ബെൻസി പാപ്പച്ചൻ, കൂപ്പൺ നമ്പർ. ഇന്നത്തെ അവസാനത്തെ AC-യുടെ വിജയിയാണ്. ഏഴാമത്തെ AC-യുടെ വിജയിനെ നറുക്കെടുത്തിരിക്കുകയാണ്. കൊല്ലം ബ്രാഞ്ചിന് തന്നെയാണ് വീണ്ടും AC. Coupon number 135139, Devi S Pillai ആണ് TV ലഭിച്ചത്. കസ്റ്റമറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കഴിഞ്ഞ ആഴ്ചയിൽ ലഭിച്ച AC, അല്ല, ക്ഷമിക്കണം, TV കസ്റ്റമർക്ക് ബഹുമാനപ്പെട്ട MLA Shri Mukesh കൈമാറുന്നു. ഇനി അടുത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീന്റെ നറുക്കെടുപ്പാണ് നടത്താനുള്ളത്. 7 വാഷിംഗ് മെഷീനാണ് എടുക്കുന്നത്. 1344 അഭിനവ്, തൃശ്ശൂർ ഹൈപ്പർ മാർക്കറ്റിലാണ് രണ്ടാമത്തെ ദിവസത്തെ നറുക്കെടുപ്പ്. രണ്ടാമത്തെ ദിവസത്തെ നറുക്കെടുപ്പിലെ വാഷിംഗ് മെഷീന്റെ വിജയി 349267 Akhil Mathew, Kalyan silks, palace road, Thrissur. മൂന്നാമത്തെ വാഷിംഗ് മെഷീൻ വിജയിനെയാണ് നറുക്കെടുക്കുന്നത്. Coupon number 364238, Akhil mall, palace road, Thrissur. നാലാമത്തെ ദിവസത്തെ വാഷിംഗ് മെഷീന്റെ നറുക്കെടുപ്പ് സ്വാതി, 04868, ബാംഗ്ലൂർ സ്റ്റോറിലാണ് ഈ കൂപ്പൺ നറുക്കെടുപ്പ് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അടുത്തതായി അഞ്ചാമത്തെ വാഷിംഗ് മെഷീന്റെ നറുക്കെടുപ്പ്. കല്യാൺ സിൽക്സ് കുന്നംകുളം ഷോറൂമിലാണ് ഈ വാഷിംഗ് മെഷീൻ ലഭിച്ചിരിക്കുന്നത്. Coupon number 514131. ആറാമത്തെ വാഷിംഗ് മെഷീന്റെ നറുക്കെടുപ്പ്. ആള് കുറവാണ്. Sithara Moosin, coupon number 253958, Vadakara showroom. ഈ ആഴ്ചയിലെ അവസാനത്തെ വാഷിംഗ് മെഷീന്റെ വിജയി Ramya Pradeep, coupon number 438161, Ernakulam showroom. അടുത്തതായിട്ട് എടുത്തു എടുത്തു. 11-ാം തീയതിയിലത്തെ നറുക്കെടുപ്പിലെ മൊബൈൽ ഫോൺ വിജയി സരിത GS, coupon number 70753, Attingal branch.
ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഓരോന്നായിട്ട്. പൊട്ടല്ല പൊട്ടല്ല, താഴെ ഭാഗം പിടിക്കും, താഴെ ഭാഗം പിടിക്കും, താഴെ പിടിക്കും.
Kalyan silks ഓണക്കോടിക്കൊപ്പം 2 കോടി എന്ന സമ്മാന പദ്ധതിയുടെ രണ്ടാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 43 ദിവസത്തെ ക്യാമ്പയിനാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ 43 സ്കൂട്ടർ, 43 AC, 43 TV, 43 washing machine, 43 mobile phones, കൂടാതെ 18 കാറുകൾ. ഈ രീതിയിലാണ് നമ്മൾ നറുക്കെടുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ട്രിവാൻഡ്രം ഷോറൂമിലായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്.